തിരുവനന്തപുരം ജില്ലയിലെ പ്രകൃതി രമണീയമായ വെള്ളായണി ഗ്രാമത്തിലുള്ള അനു ആലയം ആകർഷതയണിയുന്നു. എന്നാൽ അതിലേറെ ആകർഷകമാകുന്നത് സാമൂഹിക പ്രതിബദ്ധത നിറഞ്ഞ ഒരു മനസ്സിൻ്റെ ഉടമ ഈ ഭവനത്തിൻ്റെ നാഥനായി ഉണ്ട് എന്നതിലാണ്. പ്രവാസിയായ KS Anilkumar ധാരാളം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ജീവിതത്തോട് ചേർത്ത് വയ്ക്കുമ്പോഴും അനിൽകുമാറിനും കുടുംബത്തിനും എന്നും ആഭിമുഖ്യം കാർഷിക വൃത്തിയോടായിരുന്നു. ഏത് കാർഷിക പ്രവർത്തനവും സമൂഹത്തിന് ഉപകരിക്കണം എന്ന നിശ്ചയദാർഢ്യമായിരുന്നു അനിൽകുമാറിനുണ്ടായിരുന്നത്. അതിനോട് പൂർണ്ണ സമ്മതമായിരുന്നു പത്നി സുശീലയ്ക്കും മക്കളായ അബിക്കും അനാമികയ്ക്കും. അതുകൊണ്ട് തന്നെ ആശയം സാക്ഷാത്കരിക്കപ്പെടുകയായിരുന്നു. തിരുവനന്തപുരം ജില്ലയിലെ കണിയാപുരത്തിനടുത്തുള്ള കരിച്ചാറയിൽ 1.5 ഏക്കർ സ്ഥലം വാങ്ങി ഒരു ഗോശാലയ്ക്ക് തുടക്കമിട്ടു. ഇനി ഗോശാലയിലെ അന്തേവാസികൾ ആരെന്നറിയണ്ടേ? എല്ലാം ഗുജറാത്തിൻ്റെ സ്വന്തം നാടൻ ഇനമായ ഗിർ പശുക്കൾ. KS Anilkumar മൂത്ത പുത്രിയുടെ പേരിൽ ആരംഭിച്ച അബി ഫാമിന് ഇന്ന് 3 വയസ്സെത്തുന്നു. പാലിലെ ഏറ്റവും മികച്ച പോഷക ഗുണമായ A2 മാത്രമടങ്ങിയ ഏക തനത് നാടൻ പശു ഇനമായ ഗിർ പശുക്കളെ കേരളത്തിലേക്ക് എത്തിച്ച് അവയെ സംരക്ഷിച്ച് പരിപാലിച്ച് ഒരു ജനതയ്ക്ക് ആരോഗ്യ സുരക്ഷയേകുക എന്നത് മാത്രമാണ് അനിൽകുമാറിന് ലക്ഷ്യമായി ഉണ്ടായിരുന്നത്.
കംപ്ലീറ്റ് നാടൻ പശുക്കളെ കൊണ്ടുവന്നത് ഗുജറാത്തിൽ നിന്നാണ്. നേരിട്ട് ഞാനും നൗഫൽ എന്ന് പറഞ്ഞ എൻ്റെ മാനേജറുമായിട്ട് പോയി കളക്ട് ചെയ്താണ് കൊണ്ടുവന്നത്.
എല്ലാം നല്ല ബ്രീഡ് നോക്കി നല്ല ക്വാളിറ്റിയുള്ള പശുക്കളുടെ കൊണ്ടുവന്ന് ഇവിടെ വച്ചാണ് ബാക്കിയുള്ള എല്ലാം പ്രസവിച്ചത്.
ഏതാണ്ട് 10ഓളം ഗിർ പശുക്കളെ നാട്ടിലെത്തിച്ച അനിൽകുമാർ ഇന്ന് ഈ ജനുസിലെ 3 തലമുറകളെയാണ് പരിരക്ഷിക്കുന്നത്. ഭാരതത്തിലുണ്ടായിട്ടുള്ള തനത് നാടൻ പശു ഇനങ്ങളിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദന ശേഷിയുള്ളതാണ് ഗിർ പശുക്കൾ. ശാന്തശീലരും മനുഷ്യരോടേറെ ഇടപഴകുന്നവയുമാണ് ഇവ. ഇന്ത്യയിൽ സിംഹങ്ങൾ വസിക്കുന്ന ഏക വനഭൂമിയായ ഗിർ കാടുകളിൽ ജീവിച്ചു പോന്നിരുന്ന പശുക്കളാണ് ഗിർ പശുക്കൾ എന്ന് കരുതുന്നു. സിംഹങ്ങളെ എതിരിടാനുള്ള കായിക ബലവും ഇവയ്ക്കുണ്ടത്രേ. ഗുജറാത്തിലെ ഭാവ് നഗർ, കത്തിയവാർ എന്നിവിടങ്ങളിൽ ഗിർ പശുക്കളെ കൂടുതലായി കണ്ടുവരുന്നു. ഗുജറാത്തിൻ്റെ സമീപ സംസ്ഥാനങ്ങളായ രാജസ്ഥാനിലും മഹാരാഷ്ട്രയിലും ഗിർ പശുക്കളെ പരിപാലിക്കുന്നു. കൂട്ടം കൂടി മേച്ചിൽപ്പുറങ്ങൾ തേടുന്ന രീതിയാണ് ഈ ഗോകുലത്തിനുള്ളത്. അതുകൊണ്ടാകണം ഇവ അന്യസംസ്ഥാനങ്ങളിലേക്ക് എത്തിയതെന്നും നിരീക്ഷിക്കാം. വിസ്തൃതവും ഉയർന്നതുമായ നെറ്റിത്തടം, അല്പം പിറകോട്ട് ചരിഞ്ഞ് മുകളിലേക്കും വശങ്ങളിലേക്കുമായി വളരുന്ന ദൃഢതയാർന്ന കൊമ്പുകൾ, നെറ്റിയിലെ എല്ലുകൾ കണ്ണിന് മുകളിലേക്ക് കവിഞ്ഞു നിൽക്കുന്നതിനാൽ കണ്ണുകൾ പാതി അടഞ്ഞ് ഉറക്കം തൂങ്ങുന്നത് പോലുള്ള മുഖം, ചുരുണ്ട ഇല പോലെ തൂങ്ങിക്കിടക്കുന്ന വളരെ നീളം കൂടിയ ചെവികൾ, കുറുകിയ കഴുത്ത്, അയഞ്ഞ താട, വലിപ്പമുള്ള അകിട് എന്നിവ തനി നാടൻ ഗിർ പശുക്കളുടെ സവിശേഷതയാണ്. തവിട്ട് നിറം, ചാരനിറം, വെള്ളനിറം, ചുവപ്പ് രാശി, വ്യത്യസ്ത നിറങ്ങളിലുള്ള പാണ്ടുകൾ എന്നിവയും ഗിർ പശുക്കളുടെ ശരീരത്തിലുണ്ടാകും.
ഗീറെന്ന് പറയുന്നതിൽ പല വെറൈറ്റിയുണ്ട്. ഇതിൻ്റെ നാടൻ പശുവിൻ്റെ വെറൈറ്റിയാണ് നമുക്ക് ഏറ്റവും അതിൽ കൂടുതൽ ക്വാണ്ടിറ്റി പാല് കിട്ടില്ല, അതൊരു കാര്യം. രണ്ടാമത് ഇതിൻ്റെ രൂപം, ഇതിൻ്റെ ഹബ്ബ്, എല്ലാത്തിൻ്റെയും ഹബ്ബ് നല്ല എത്ര ഉയർന്നിരിക്കുമോ അത്രയും നല്ലതാണ്. പിന്നെ വാല്, പിന്നെ കാത്, പിന്നീട് കാലിൻ്റെ പൊക്കം, പിന്നെ നമ്മുടെ ഈ കഴുത്തിൻ്റെ ഈ ഭാഗം, അതാണ് ഏറ്റവും വലിയ പശുവിൻ്റെ ക്വാളിറ്റി. പിന്നെ ഇതിൻ്റെ നടത്തയും രീതിയും ഇതൊക്കെ കാണുമ്പോഴേ അറിയാൻ പറ്റും. അതിനവിടെ ഇതിൻ്റെ സ്പെഷ്യൽ ആൾക്കാരുണ്ട് നമ്മുടെ അടുത്ത്, അവരാണ് എല്ലാം. ഇതിനെപ്പറ്റി ഞാൻ വളരെ ഇരുന്ന് ആലോചിച്ച് എടുത്ത ഒരു തീരുമാനമാണ് നാടൻ പശുവിൻ്റെ ഏറ്റവും മിൽക്ക് നമ്മുടെ ഇവിടെ പ്രൊഡക്ഷൻ ചെയ്യണം. തിരുവനന്തപുരത്ത് കണിയാപുരത്ത് ഫാം തുടങ്ങണമെന്നുള്ള ഉറച്ച ഒരു തീരുമാനമായിരുന്നു. അത് എല്ലാം സാധിച്ചു.
കറവക്കാലം കഴിഞ്ഞ് ഗർഭം ധരിച്ചവർ, കറവയുള്ളവർ, വളർച്ചയുടെ ആദ്യഘട്ടം പിന്നിട്ടവർ, കൊച്ചു കിടാങ്ങൾ എന്നീ രീതിയിൽ വേർതിരിച്ചാണ് അബി ഫാമിൽ ഗിർ പശുക്കളെ അനിൽകുമാർ സംരക്ഷിക്കുന്നത്.
നമ്മളുടെ നാടൻ പശു ഇനങ്ങളിൽ വരുന്നതാണ് ഗീർ. ഗുജറാത്തിലെ ഗീർ വനങ്ങളിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്നതാണ് ഒരുപാട് സമയമെടുത്ത്. അതുകൊണ്ട് ഇതിൻ്റെ സംരംഭത്തെ എങ്ങനെ കാണുന്നു എന്ന് വെച്ചാൽ നമുക്കിത് വളരെയധികം സന്തോഷകരവും വളരെയധികം സമാധാനവും തരുന്ന ഒരു ഫാമാണ്.
ഇണ ചേർക്കുന്നതിനായി അർജുൻ എന്ന് വിളിപ്പേരുള്ള കൂറ്റൻ ഗിർക്കാളയും തൊഴുത്തിലുണ്ട്. ജീവിതഘട്ടത്തിൽ 10 മുതൽ 12 വരെ കിടാരികളെ ഒരു ഗിർ പശുവിൽ നിന്നും ലഭ്യമാകുന്നു. അലൂമിനിയം ഷീറ്റ് പാകിയ മേൽക്കൂരയാണ് തൊഴുത്തിനുള്ളത്. വായുവും വെളിച്ചവും യഥേഷ്ടമെത്തുന്ന രീതിയിലാണ് വിശാലമായ തൊഴുത്തിൻ്റെ നിർമ്മിതി. ശുദ്ധജലം ടാങ്കുകളിൽ ശേഖരിച്ച് ഓട്ടോമാറ്റിക് ഡ്രിങ്കിംഗ് ബൗൾ വഴി പശുക്കളുടെ മുൻപിലേക്കെത്തുന്നു. ഗുജറാത്തിൻ്റെ ചൂടുള്ള കാലാവസ്ഥയിൽ വളർന്നു പോന്ന ഗിർ പശുക്കൾ കേരളത്തിൻ്റെ ചൂടിനോടും ഏറെ പൊരുത്തപ്പെടുന്നു. ശരീരതാപം കുറയ്ക്കുന്നതിനായി തൊഴുത്തിൽ ഫാനുകളും സജ്ജീകരിച്ചിരിക്കുന്നു. നന്നേ പ്രഭാതത്തിൽ പശുക്കളുടെ പരിപാലനം ആരംഭിക്കുന്നു. നേപ്പാളിൽ നിന്നുള്ള 2 കുടുംബങ്ങൾ അബി ഫാമിൽ താമസിച്ച് പശുപരിപാലനത്തിൽ സഹായകരാകുന്നു. തൊഴുത്തിലെ വൃത്തിക്കും വെടിപ്പിനും അനിൽകുമാർ മുൻഗണന നൽകുന്നു. അതുകൊണ്ട് തന്നെ ശുചീകരണ പ്രവർത്തനങ്ങൾ നിശ്ചിത സമയങ്ങളിൽ തന്നെ നടക്കുന്നു. ഗിർ പശു നിരകൾക്കിടയിൽ പാകിസ്ഥാനിലെ സിന്ധി പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന തനി നാടൻ പശുവായ റെഡ് സിന്ധിയുമുണ്ട്. കൊമ്പുകളുടെ ചലനം ഈ ഇനത്തിൻ്റെ പ്രത്യേകതയാണ്. വെള്ള നിറമണിഞ്ഞ തനി നാടനായ പൂങ്കാവേരിക്കും തൊഴുത്തിലൊരിടമുണ്ട്. പരുത്തിക്കുരു, പയർ, ഇതര ധാന്യപ്പൊടികൾ എന്നിവയുടെ മിശ്രിതമാണ് പശുക്കൾക്കുള്ള ഖരാഹാരം.
ദിവസവും 3 നേരം നിശ്ചിത സമയത്ത് തന്നെ കൃത്യമായ അളവിൽ ഇത് നൽകിപ്പോരുന്നു. 50 മീറ്റർ നീളത്തിലും 1.5 മീറ്റർ വീതിയിലും ഉയരത്തിലുമുള്ള ടൈൽസ് പതിച്ച് തയ്യാറാക്കിയ വൃത്തിയുള്ള പുൽക്കൂട്ടിലാണ് ആഹാരം നൽകുക.
ഗീർ പശുക്കൾക്ക് ഞങ്ങൾ കൊടുക്കുന്ന ഭക്ഷണം പരുത്തി, ചോളപ്പൊടി, പയർപ്പൊടി, പിന്നെ നെയ്യ്, പ്യുവർ നെയ്യ് ഇവിടെ ഉണ്ടാക്കുന്നതാണ് പശുക്കൾക്ക് ഞങ്ങൾ കൊടുക്കുന്നത്. പ്രസവിച്ച പശുക്കൾക്ക് 50 ഗ്രാമും മറ്റുള്ളതിന് 25 ഗ്രാം വെച്ച് കൊടുക്കുന്നുണ്ട് ആഴ്ചയിൽ ഒരിക്കൽ.
CO3, CO5 ഇനത്തിൽപ്പെട്ട തീറ്റപ്പുല്ലാണ് പ്രധാന നാരാഹാരം. വൈക്കോലും ആഹാരക്രമത്തിലുണ്ട്. 5 ഏക്കർ സ്ഥലത്താണ് അനിൽകുമാറിൻ്റെ തീറ്റപ്പുൽ കൃഷി. കൂടുതൽ സ്ഥലത്തേക്ക് തീറ്റപ്പുൽ കൃഷി വ്യാപിപ്പിക്കാനുള്ള ഒരുക്കങ്ങളും നടന്നുവരുന്നു.
ഒരു ഫാം നടത്തണമെങ്കിൽ ആദ്യം വേണ്ടത് പശുക്കളുടെ എണ്ണം അനുസരിച്ച് നമ്മൾ ചെയ്യേണ്ടത് തീറ്റപ്പുല്ല്. തീറ്റപ്പുല്ലുണ്ടെങ്കിൽ നമ്മുടെ സൈലേജ് കാര്യങ്ങളെല്ലാം ലെസ് ചെയ്യുകയും നമുക്ക് ഫാം ഒരു ലെവൽ ചെയ്ത് പോവാം. ഇന്നത്തെ തീറ്റ വിലയിൽ ലെവൽ ചെയ്ത് പോകാനേ പറ്റൂ. തീറ്റപ്പുല്ലെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു 50 സെൻറ്റിനകത്തുണ്ട് 2 സ്ഥലത്ത്, വേറൊരിടത്ത് 3 ഏക്കറിൽ ചെയ്യുന്നുണ്ട്.
കൃഷിയിടത്തിൽ നിന്നും വെട്ടിയെടുക്കുന്ന തീറ്റപ്പുല്ല് ഫാമിലേക്ക് എത്തിച്ച് ഷാഫ് കട്ടർ ഉപയോഗിച്ച് കഷണങ്ങളാക്കി മുറിച്ചെടുത്താണ് പശുക്കൾക്ക് നൽകുക. തൊഴുത്തിൻ്റെ മുൻഭാഗത്ത് തയ്യാറാക്കിയിരിക്കുന്ന വിശാലമായ വെളിയിടത്തിലേക്ക് പശുക്കളെ തുറന്നുവിടുന്നു. പശുക്കളുടെ ആരോഗ്യ സുരക്ഷയുടെ ഭാഗം കൂടിയാണിത്. വെളിയിൽ സജ്ജീകരിച്ച പുൽത്തൊട്ടികളിൽ തീറ്റപ്പുല്ലും നൽകുന്നു. ആവോളം ആഹാരം കഴിച്ച് ആഹ്ലാദ ചുവടാടുന്ന ഗിർഗോക്കളെ കണ്ടു നിൽക്കുന്നതും ആനന്ദകരം തന്നെ.
ഇവിടെ ഇപ്പോൾ നമുക്കുള്ളത് ഗിർ പശു A2 milk മാത്രമാണ് നമ്മളിവിടെ ചെയ്യുന്നത്. നമ്മൾ മാക്സിമം കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ അതിൻ്റെ ക്വാളിറ്റി ഒട്ടും നഷ്ടപ്പെടാത്ത രീതിയിൽ തന്നെയാണ് നമ്മൾ സപ്ലൈ ചെയ്യാൻ ഏറ്റവും കൂടുതൽ ഞാനും എൻ്റെ ഓണറായ അനിൽ സാറും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും അതാണ്. നമ്മൾ ഈ ഒരു ബ്രീഡിലോട്ട് വരാനുള്ള കാരണം പോലും A2 എന്നുള്ളൊരു ബ്രീഡായതുകൊണ്ടാണ്. അത് ഒരുപാട് ആ പാലിന് ഒരുപാട് ഗുണങ്ങളും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ഗിർ പശു തിരഞ്ഞെടുത്തത്. ഇതിന് കൂടാതെ നമുക്കിവിടെ കോഴികളുണ്ട്, മണിത്താറാവുണ്ട്, മീനുണ്ട്. നമുക്കിവിടെ നമ്മുടെ പശുക്കളെ നോക്കാൻ വേണ്ടി അന്യ സംസ്ഥാനത്തു നിന്നുള്ള 2 ഫാമിലി ഇവിടെ ഉണ്ട്. പിന്നെ ഡെലിവറിക്കായിട്ട് നമുക്കിവിടെയുള്ള തന്നെ 2 ഡെലിവറി ബോയ്സ് ഉണ്ട്. നമ്മൾ ഏകദേശം ഒരു രാവിലെ 5:30 മണിക്ക് നമ്മളിവിടെ നിന്ന് പാൽ ഔട്ട് ചെയ്യും.
കസ്റ്റമേഴ്സിന് ഒരു 7 മണിക്ക് മുമ്പായിട്ട് തന്നെ നമ്മൾ രാവിലത്തെ ഡെലിവറിയും ചെയ്യാറുണ്ട്. ഈവനിങ്ങും ഉണ്ട്. മൊത്തം നമുക്ക് 4 റൂട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഏകദേശം നമ്മൾ ഒരു 90 ലിറ്റർ പാൽ പുറമേ നമ്മളിവിടെ സെയിൽ ചെയ്യുന്നുണ്ട്.
ദിവസവും 2 നേരമാണ് കറവ. കൈക്കറവയും മിൽക്കിംഗ് മെഷീൻ ഉപയോഗിച്ചുള്ള കറവയുമുണ്ട്. കറവക്കാലം തീരുവോളം ദിനം പ്രതി 5 മുതൽ 8 ലിറ്റർ പാൽ വരെ ഗിർ പശുക്കളിൽ നിന്ന് ലഭ്യമാകുന്നു.
രാവിലെ 2:30 മണിയാകുമ്പം കംപ്ലീറ്റ് കൂടുകളും പശുക്കളെ കുളിപ്പിക്കുക. അവരെ വൃത്തിയാക്കിയതിന് ശേഷം കറവ തുടങ്ങും. 4:30 5 മണിയാകുമ്പം കറവ തീരും. 5:30 മണിയാകുമ്പം പാൽ ഡെലിവറി സ്റ്റാർട്ട് ചെയ്യും. 8 മണിയാകുമ്പോൾ ഡെലിവറി ഫിനിഷാവും.
പോഷകപ്രദമായ A2 beta casein ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഗിർ പശുവിൻ്റെ പാലിൽ ഔഷധ ഗുണമേറെയുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അബി ഫാമിൽ ഉൽപ്പാദിപ്പിക്കുന്ന പാൽ വിവിധ സൂപ്പർ മാർക്കറ്റുകളിലേക്ക് എത്തിക്കുന്നു.
പാലിൻ്റെ മാർക്കറ്റിംഗ് വാങ്ങുന്ന കസ്റ്റമർ തന്നെ പിന്നെയും നമ്മളെ അടുത്തുള്ളവരുടെ അടുത്ത് പറയുകയും അങ്ങനെ പുതിയ പുതിയ കസ്റ്റമർ വരികയും പിന്നെ ഇവിടുത്തെ ഓർഗാനിക് കടകളിൽ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
A2 ഔഷധമേന്മ തിരിച്ചറിഞ്ഞ ഉപഭോക്താക്കൾ ഗിർ പശുവിൻ്റെ പാൽ തിരഞ്ഞ് ഇത്തരം വിപണന കേന്ദ്രങ്ങളിലേക്കെത്തുന്നു.
ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിച്ചു വരുന്നൊരു പ്രൊഡക്റ്റാണിത്. അബി ഫാംസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗീർ പശുവിൽ നിന്നുള്ളൊരു പാൽ ഉൽപ്പന്നമാണിത്. മെയിൻലി A2 content അടങ്ങിയിരിക്കുന്നതിനാൽ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണിത്. നമുക്കിത് റെഗുലറായിട്ട് വരുന്ന ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട്.
അബി ഫാമിൻ്റെ ഗീർ പശുവിൽ നിന്നുള്ള മിൽക്കാണ് ഞാൻ ഡെയിലി യൂസിനായി തിരഞ്ഞെടുക്കുന്നത്. അതിന് A2 content അധികമായിട്ടുള്ളതിനാലാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആ പാല് തന്നെ ഉപയോഗിക്കാനുള്ള കാരണം.
വിവിധ ഭവനങ്ങളിലേക്കും അബി ഗീർ പശുവിൻ പാൽ എത്തിച്ചു പോരുന്നു.
ഞാൻ ഈ പാലിന് വേണ്ടി വളരെ ദൂരം പോയി വാങ്ങിക്കുമായിരുന്നു. ഇവിടെ അടുത്തൊന്നും ലഭ്യമായിരുന്നില്ല. അങ്ങനെയാണ് അബി ഫാമിനെ കുറിച്ച് അറിഞ്ഞതും ഇവിടെ നിന്ന് വില കൂടുതലാണെങ്കിലും കൂടെ നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ ഹെൽത്ത് അല്ലെങ്കിൽ ഒരു സംരക്ഷണമാണല്ലോ നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വില കൂടുതലാണെങ്കിലും കൂടെ ഈ പാലിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്.
പാലിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നമായ തൈരും നെയ്യും അബി ഫാമിൽ തയ്യാറാക്കുന്നു. ഔഷധ ഗുണമുള്ള ഈ സംശുദ്ധമായ ഉൽപ്പന്നങ്ങൾക്കും ആവശ്യക്കാരേറെ. ഇൻ്റർനാഷണൽ മാർക്കറ്റിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന മക്കളായ അബിയും അനാമികയും അമ്മയും ഫാമിലെ എല്ലാ കാര്യങ്ങളിലും അനിൽകുമാറിനൊപ്പമുണ്ട്.
പശുക്കളുടെ പരിപാലനം മുതൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കുന്നത് വരെ ഇവരുടെ കൈയടയാളമുണ്ട്. പ്രതിരോധശേഷിയേറെയുള്ള ഗിർ പശുക്കളിൽ സാധാരണ അസുഖങ്ങൾ കണ്ടുവരുന്നില്ല. എങ്കിലും വെറ്ററിനറി സർജനായ ഡോക്ടർ മനോജ് ജോൺസന്റെ സാന്നിധ്യം പലപ്പോഴും ഫാമിലുണ്ട്.
ഒരു ഫാം തുടങ്ങണം, അല്ലെങ്കിൽ ഫാമുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഗിറിൻ്റെ ഒരു ഫാം തുടങ്ങണം, അത് മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പം ഞാൻ ആദ്യമേ ഒന്ന് കുറച്ച് അദ്ദേഹത്തോടൊന്ന് നിരുത്സാഹപ്പെടുത്തുള്ളത് വാസ്തവമാണ്. കാരണം അദ്ദേഹത്തിന് അത് വെളിയിലുള്ള ഒരാൾക്ക് ഇത് എങ്ങനെ പരിപാലിച്ച് കൊണ്ടുപോകാൻ പറ്റും ഞാൻ ആദ്യമേ അതിശയപ്പെട്ടു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പം എനിക്ക് മനസ്സിലായി അദ്ദേഹം ജെനുവിൻ ഇൻട്രസ്റ്റോട് കൂടി തന്നെയാണ് ഇതിലേക്ക് ഇറങ്ങുന്നുള്ളത് എനിക്ക് മനസ്സിലായി. കാരണം അദ്ദേഹം ആനിമൽസിനെ കൊണ്ടുപോകാൻ വേണ്ടി അദ്ദേഹം തന്നെ നേരിട്ട് അന്യ സംസ്ഥാനങ്ങളിൽ പോവുകയും അതിൻ്റെ ആ പോയി കൊണ്ടുവരുന്ന വഴിക്ക് പല പല സംസ്ഥാനങ്ങളിലും ഒട്ടേറെ പ്രശ്നങ്ങൾ, തടഞ്ഞു നിർത്തിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോഴൊക്കെ എന്നെ കോണ്ടാക്ട് ചെയ്യുകയും അദ്ദേഹത്തിന് വേണ്ട സർട്ടിഫിക്കറ്റുകൾ പല വഴിക്ക് അവിടെ എത്തിക്കുകയൊക്കെ ചെയ്ത് ഇത്രയും ആനിമൽസിനെ ഇവിടെ കൊണ്ടുവന്നു. അതിനെ വളരെ നല്ല രീതിയിൽ, അല്ല ഒരു സ്വന്തം മക്കളെ പോലെ പരിപാലിക്കുന്നു എന്ന് അറിയുമ്പോൾ തന്നെ വളരെ സന്തോഷം തോന്നുന്നുണ്ട്. പിന്നെ ഇത് ശരിക്കും ഒരു ഇൻ്റഗ്രേറ്റഡ് ഫാമിങ് പോലെയാണ് ഇത് കാണുന്നത്. അത് കോഴിയുണ്ട്, ഫിഷിൻ്റെ കൾച്ചറുണ്ട്, അതിൻ്റെ വളർത്തൽ കേന്ദ്രങ്ങളുണ്ട്, അതിൻ്റെ അത് പ്രൊഡക്ഷനുണ്ട്. ഇതൊക്കെ ഒരു നമുക്കൊരു മാതൃകാപരമായ രീതിയിൽ അത് ഒരു ഫാം നടത്തിക്കൊണ്ട് പോകുന്നത് എങ്ങനെയാണെന്ന് ശ്രീ അനിൽകുമാർ അത് കാണിച്ചു തരുന്നു. ഇത്തരം പശുക്കളിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇത്തരം പശുക്കൾ രോഗപ്രതിരോധ ശേഷി ഏറിയ പശുക്കൾ തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ റഫേജ്, നമ്മൾക്ക് നേരിട്ട് പ്രയോജനം ഇല്ലാത്ത പല വസ്തുക്കളെയും പുല്ലാട്ട് വൈക്കോലാട്ട് അവയൊക്കെ കൂടുതൽ ദഹനത്തിന് വിധേയമാക്കി, അതായത് നമ്മുടെ ചിലവ് കുറച്ച് നമുക്ക് ഇപ്പം മറ്റ് പശുക്കൾക്ക് നമുക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ്സ് കൊടുക്കണം, കൂടുതൽ നല്ല കുറച്ചുകൂടെ ക്വാളിറ്റിയുള്ള ഫുഡ് കൊടുക്കേണ്ടി വരും. ഇത് ക്വാളിറ്റി കുറഞ്ഞ ഫുഡാണെങ്കിൽ പോലും അതിനെ നല്ല രീതിയിൽ അതിനെ ദഹനത്തിന് വിധേയമാക്കി, ദഹനപ്രക്രിയയ്ക്ക് വിധേയമാക്കിക്കൊണ്ട് പാലുൽപാദനത്തിന് വേണ്ടി അത് മുൻപോട്ട് അല്ലെങ്കിൽ അത് സഹായിക്കുന്ന രീതിയിലേക്ക് ഇത്തരം പശുക്കൾക്ക് പറ്റും.
കേരളത്തിൻ്റെ അരുമകളായി മാറിയ ഗിർ പശുക്കളുടെ ഗോശാല കാണുന്നതിനും വിശേഷങ്ങൾ അറിയുന്നതിനുമായി സന്ദർശകരും ഫാമിലേക്കെത്തുമ്പോൾ തൻ്റെ ലക്ഷ്യം സാർത്ഥകമാകുന്നതിൽ അനിൽകുമാറിനും തികഞ്ഞ തൃപ്തി.
കാർഷിക സമൃദ്ധി എന്നത് ഒരു ജീവിതത്തിൻ്റെ ഭാഗമായി കാണുകയാണ് കേരളത്തിലെ കർഷകർ. അനിൽകുമാറും വിഭിന്നനല്ല. പക്ഷേ വേറിട്ട ഒന്നാണ് അനിൽകുമാർ തിരഞ്ഞെടുത്തത് എന്നുള്ളത് ഏറ്റവും ശ്ലാഘനീയമായ സംഗതിയാണ്. ഒരു പ്രത്യേകതരം പശു നമ്മൾ കണ്ടിട്ടില്ല ഇങ്ങനെയൊരു വിഭാഗത്തിനെ തന്നെ, ഗീർ അല്ലേ, ഗീർ പശുക്കൾ.
അതെ,
ഗുജറാത്തിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്നു. ഞാൻ ആദ്യത്തെ പ്രാവശ്യം വരുമ്പോൾ ഗുജറാത്തിൽ നിന്ന് ഇവിടെ ആ പശുവിനെ എത്തിക്കാൻ പെട്ട പ്രയാസമെല്ലാം അദ്ദേഹം ഞങ്ങളുമായി പങ്കുവയ്ക്കുകയുണ്ടായി. എന്ത് തന്നെയായിരുന്നാലും ഇവിടെ 4 തൊഴിലാളികൾ സ്ഥിരമായി പണിയെടുക്കുന്നു. ഈ പശുക്കളെ ഒരു ഇടവേളയിൽ ആ തുറന്ന മൈതാനത്തേക്ക് ഓടി നടക്കാൻ വേണ്ടി അനുവദിക്കുന്നു. അവയ്ക്ക് വേണ്ട പരിചരണം നൽകുന്നു. അതിനെ പാല് വിറ്റുകൊണ്ട് ലാഭകരമാക്കാനല്ല, എന്നാൽ ഒരു പാഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ജീവിതത്തിൽ ഒരു സമൃദ്ധമായ അന്തരീക്ഷം ഇതുകൊണ്ട് അദ്ദേഹം സ്വാഭാവികമായി സൃഷ്ടിക്കപ്പെടുകയാണ്.
50 സെൻറ്റ് സ്ഥലത്ത് കുളമൊരുക്കി കായൽ ജലം നിറച്ച് കരിമീനുകളെയും അനിൽകുമാർ വളർത്തുന്നു. സ്വാഭാവിക അന്തരീക്ഷത്തിൽ ഇവിടെ വളരുന്നത് 5000-ത്തോളം കരിമീനുകളാണ്. കുളത്തിന് ചുറ്റും തീറ്റപ്പുൽ കൃഷിയുമുണ്ട്. 2 പടുതാക്കുളങ്ങളിലായി 2000-ത്തോളം വരാൽ മീനുകളെയും അനിൽകുമാർ വളർത്തുന്നു. ഫിഷറീസ് വകുപ്പിൻ്റെ പദ്ധതി പ്രവർത്തനങ്ങളിൽ ഈ മത്സ്യപരിപാലനവും ഉൾപ്പെടുന്നു.
സൂര്യൻ ഉദിച്ചു കഴിഞ്ഞും സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപുമാണ് നമുക്ക് ഭക്ഷണം കൊടുക്കേണ്ടത്. ഞാൻ പല പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. വരുമ്പോഴൊക്കെ ഇവിടെ അതിനുള്ള ആൾക്കാരെ ക്രമീകരിക്കുകയും, അദ്ദേഹം UK ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് തന്നെ വിളിച്ചിട്ട് തീറ്റ കുറഞ്ഞാൽ എവിടെ നിന്ന് വാങ്ങാൻ പറ്റും എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഇവിടുത്തെ ഉദ്യോഗസ്ഥരെ അല്ലെങ്കിൽ സ്റ്റാഫിനെ വിട്ടിട്ട് തീറ്റ എടുക്കുകയും, ഒരു ചാക്ക് എപ്പോഴും പ്രസൻറ്റ് ഉണ്ടായിരിക്കും, അല്ലാതെ തീർന്ന് പോയിട്ട് പിന്നെ എടുക്കുന്ന ഒരു രീതിയല്ല ഇവിടെ ഞാൻ കണ്ടിട്ടുള്ളത്. മാത്രമല്ല നല്ല വളർച്ചയുമാണ്. ഇപ്പോൾ നമ്മൾ മീനിട്ടിട്ട് തന്നെ ഇപ്പോൾ 3 മാസമായി. ആ മീൻ തന്നെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത് 450 ഗ്രാമോളം വരാലിൻ്റെ വളർച്ചയുണ്ട്. അപ്പോൾ തീറ്റ കൊടുത്താൽ മാത്രമേ വളരുള്ളൂ. മാത്രമല്ല തീറ്റ നൽകിയില്ലെങ്കിൽ ഈ മീനിൻ്റെ എണ്ണം കുറയുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഭംഗിയായിട്ട് ആ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ച് തന്നെയാണ് അദ്ദേഹം ആ മത്സ്യകൃഷി നടപ്പിലാക്കുന്നത്.
ഗ്രാമപ്രിയ ഇനത്തിൽപ്പെട്ട മുട്ടക്കോഴികളും കരിങ്കോഴികളും അബി ഫാമിലുണ്ട്. മണിത്താറാവുകൾക്കുമുണ്ട് ഇവിടെ ഒരു അധിവാസ കേന്ദ്രം. ഗിർ പശുക്കളുടെ പോഷക സമൃദ്ധമായ ചാണകവും ഫാമിൽ ഉണക്കിയെടുത്ത് വിൽക്കുന്നു. ചാണകം ഉപയോഗിച്ചുള്ള ബയോഗ്യാസ് പ്ലാന്റും ഫാമിൽ പ്രവർത്തിക്കുന്നു. ആരോഗ്യ സുരക്ഷിതമായ ഒരു സമൂഹത്തിനുള്ള ഭക്ഷ്യവിഭവങ്ങൾ ഉൽപ്പാദിപ്പിക്കുക എന്നത് മാത്രമാണ് KS Anilkumar എന്ന ഈ പ്രവാസി മലയാളിയുടെ ദൗത്യം. അതിനായി ഔഷധ ഗുണമുള്ള A2 അടങ്ങിയ നാടൻ ഗിർ പശുവിൻ്റെ പാല്, നാടൻ മത്സ്യങ്ങൾ, നാടൻ കോഴികൾ എന്നിവയ്ക്ക് പുറമേ പുതിയ ജൈവ ഉൽപ്പന്നങ്ങൾ ഒരുക്കാനുള്ള ശ്രമത്തിലുമാണ് അനിൽകുമാർ.
ഗീർ പാലെന്ന് പറയുന്നത് ഒരു വലിയൊരു സംഭവം തന്നെയാണ്. നമ്മളുടെ ഈ നാട്ടിൽ ഇപ്പോൾ ആവശ്യത്തിൽ കൂടുതൽ നാടൻ പശുക്കളെന്ന് പറയുന്ന ഇനങ്ങളില്ല യഥാർത്ഥം പറയുകയാണെങ്കിൽ. അതുകൊണ്ട് തീർച്ചയായും ഇത് പുതിയ തലമുറയിലോട്ട് കണ്ടിന്യൂ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം.
സുരക്ഷിതമായ ഭക്ഷ്യക്രമത്തിനും ആരോഗ്യപൂർണമായ ഒരു തലമുറയ്ക്കുമായി ഇത്തരം കാർഷിക പ്രവർത്തനങ്ങളിൽ സമൂഹം പങ്കാളിത്തം വഹിക്കണമെന്നും കെ.എസ് അനിൽകുമാർ ആഗ്രഹിക്കുമ്പോൾ അത് നമുക്കിടയിലേക്ക് പകരുന്നത് വ്യത്യസ്തമായ ഒരു ദിശാബോധമാണ്.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com. Krishidarshan പരിപാടികളും കാർഷിക വാർത്തകളും ഇപ്പോൾ യൂട്യൂബിലും ലഭ്യമാണ്. സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. www.youtube.com/user/ddkrishivm.